Keralam മുന്നോട്ട് പോവുകയാണ് എന്നുള്ള മുഖ്യമന്ത്രിയുടെ അവകാശവാദം പൊള്ളയായിട്ടുള്ള അവകാശവാദമാണ്. സംസ്ഥാനത്തിന്റെ വികസന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ ദയനീയമായി പരാജയപ്പെട്ട ഒരു ഗവൺമെന്റാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അവകാശവാദം സർക്കാരിനുണ്ടായിരുന്നത് സംസ്ഥാനം ഒരു നിക്ഷേപ സൗഹൃദ സംസ്ഥാനമാക്കി മാറ്റും, പിണറായി വിജയൻ പറഞ്ഞ, ഇടതുമുന്നണി പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട അവകാശവാദമായിരുന്നു. ഒരു നിക്ഷേപ സൗഹൃദ സംസ്ഥാനമാക്കി കേരളത്തെ മാറ്റും, വ്യവസായ സംരംഭങ്ങൾ കൂടുതലായിട്ട് കേരളത്തിൽ ആരംഭിക്കും, കേരളത്തിൽ വ്യാവസായിക വളർച്ച ശക്തിപ്പെടുത്തുന്നതിനാവശ്യമായിട്ടുള്ള നടപടികൾ ഉണ്ടാവുമെന്നാണ് പിണറായി വിജയന്റെ ഗവൺമെന്റ് എപ്പോഴും അവകാശപ്പെട്ടത്. പ്രകടന പത്രികയിലും അവരുടെ ഏറ്റവും വലിയൊരു അവകാശവാദം അതായിരുന്നു, പ്രഖ്യാപനം അതായിരുന്നു. എന്നാൽ ഒട്ടേറെ സമ്മേളനങ്ങൾ ഇതിനു വേണ്ടി ഇന്ത്യക്കകത്തും പുറത്തും നടത്തിയിട്ടും ഇപ്പോൾ ഗ്ലോബൽ ഇൻവെസ്റ്റേഴ്സ് മീറ്റിന് പകരം ഈ ഗവൺമെന്റ് വന്നതിന് ശേഷം ദുബായിൽ നിക്ഷേപകരുടെ വലിയ സമ്മേളനം വിളിച്ചു. അതിനുശേഷം ലോക കേരള സഭ എന്ന് പറഞ്ഞ് ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച് വലിയ സമ്മേളനം മാമാങ്കം നടത്തി. പക്ഷെ കേരളത്തിൽ പുതുതായി ഈ ഗവൺമെന്റ് വന്നതിന് ശേഷം എടുത്തു പറയത്തക്ക ഒരു സംരംഭകനും ഒരു രൂപയുടെ നിക്ഷേപം പോലും കേരളത്തിൽ നടത്തിയിട്ടില്ല. ലോക കേരള സഭയ്ക്ക് ശേഷം വലിയ തോതിൽ നിക്ഷേപകരെ കേരളത്തിലേക്ക് ആകർഷിക്കും, കടന്നു വരും എന്ന് അവകാശപ്പെട്ട സർക്കാർ ഒരു നയാ പൈസയുടെ നിക്ഷേപം കേരളത്തിൽ ഒരു വ്യവസായ ഗ്രൂപ്പും നടത്താൻ തയ്യാറായിട്ടില്ല. വ്യവസായികൾ ആരും കേരളത്തെ പരിഗണിക്കുന്നില്ല. കോവിഡ് കാലത്തും കർണാടകത്തിലേക്കും തമിഴ്നാട്ടിലേക്കും തെലങ്കാനയിലേക്കും ആന്ധ്രയിലേക്കും അടക്കം ആളുകൾ അവരുടെ നിക്ഷേപവും വ്യവസായവും തുടങ്ങാൻ ആളുകൾ പോയിട്ടും ഒരൊറ്റ ആളുകൾ പോലും കേരളത്തിലേക്ക് വരാൻ തയ്യാറായിട്ടില്ല. നിലവിലുള്ള വ്യവസായ സംരംഭങ്ങളുടെ സ്ഥിതി തന്നെ കേരളത്തിൽ അവതാളത്തിലായിരിക്കുകയാണ്. അതിന്റെ ഏറ്റവും ഉദാഹരണമാണ് പാലക്കാട് ജില്ലയിലെ കഞ്ചിക്കോട്. കഞ്ചിക്കോട് വ്യവസായ മേഖല കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ സമ്പൂർണ്ണമായിട്ടുള്ള തകർച്ചയിലാണ്. തിരുവനന്തപുരത്തായാലും കൊച്ചിയിലായാലും IT മേഖലയിൽ ഒരു മുന്നേറ്റവും ഈ സർക്കാരിനുണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. സ്മാർട്ട് സിറ്റി ഒരു ഇഞ്ച് മുമ്പോട്ട് പോയിട്ടില്ല. സ്മാർട്ട് സിറ്റിയിലെ ഭൂമി മറിച്ചു കൊടുക്കാനുള്ള റിയൽ എസ്റ്റേറ്റ് കച്ചവടത്തിന് സർക്കാർ ശ്രമിച്ചു എന്നല്ലാതെ കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ സ്മാർട്ട് സിറ്റിയിൽ 1% പോലും മുന്നോട്ട് പോയിട്ടില്ല.
തിരുവനന്തപുരത്തെ ടെക്നോ പാർക്കിന്റെ കാര്യമായാലും മറ്റ് സ്ഥലങ്ങളിലെ മഹാനഗരങ്ങളിലെ IT-യുമായി ബന്ധപ്പെട്ട വ്യവസായത്തിന്റെ കാര്യങ്ങളിലായാലും സർക്കാർ നിന്നിടത്ത് തന്നെ നിൽക്കുക. വ്യവസായ മേഖല പൂർണ്ണമായിട്ടും തകർന്നു. സംരംഭകരെ ആകർഷിക്കാൻ കഴിഞ്ഞില്ല. വരാൻ ആഗ്രഹിച്ചവരെ ആത്മഹത്യയിലേക്ക് തള്ളിവിടുകയാണ് സർക്കാർ ചെയ്തത്. മുഖ്യമന്ത്രിയുടെ അവകാശവാദം പൊള്ളയാണ്. കഴിഞ്ഞ 5 വർഷത്തെ വ്യാവസായിക മേഖലയിലുള്ള വളർച്ചയെ സംബന്ധിച്ചൊരു വൈറ്റ് പേപ്പർ ഇറക്കാൻ, ഒരു ധവളപത്രം ഇറക്കാൻ മുഖ്യമന്ത്രി തയ്യാറുണ്ടോ? ഏതൊക്കെ വാഗ്ദാനങ്ങളാണ് സർക്കാർ നൽകിയത്, അതിലേതാണ് പാലിച്ചത്? കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ കേരളത്തിലേക്ക് വന്ന പ്രധാനപ്പെട്ട സംരംഭകന്മാർ ആരൊക്കെയാണ്? എത്ര ആയിരം കോടി രൂപയുടെ നിക്ഷേപം കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ കേരളത്തിൽ പുതുതായിട്ട് വന്നിട്ടുണ്ട്? ഞങ്ങൾ വ്യക്തമായിട്ടും മുഖ്യമന്ത്രിയോട് ചോദിക്കാൻ ആഗ്രഹിക്കുന്നു, വ്യാവസായിക മേഖലയിൽ നിങ്ങൾ എന്താണ് ചെയ്തത്? സംരംഭകരെ ആകർഷിക്കാൻ നിങ്ങൾ എന്ത് നിലപാടാണ് സ്വീകരിച്ചത്? ഏത് സംരംഭകനാണ് കേരളത്തിൽ വ്യവസായം തുടങ്ങാൻ കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ വന്നത്? നിലവിലുള്ള വ്യവസായ സംരംഭങ്ങൾ പലതും പൂട്ടിപ്പോവുകയാണ്. കഞ്ചിക്കോട്ടെ കാര്യം ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. കാർഷിക മേഖലയിൽ സമ്പൂർണ്ണമായിട്ടുള്ള തകർച്ചയാണ് ഉണ്ടായിരിക്കുന്നത്. പാലക്കാടായതുകൊണ്ടാണ് ഞാൻ പ്രത്യേകിച്ച് പറയുന്നത്. ദില്ലിയിലേക്ക് ട്രാക്ടർ ഓടിക്കാൻ ആളെ വിടുന്ന ശ്രീ പിണറായി വിജയൻ കേരളത്തിലെ നെൽകർഷകരുടെ കാര്യത്തിലും മറ്റ് കർഷകരുടെ കാര്യത്തിലും എടുക്കുന്ന സമീപനം എന്താ? നെല്ലുൽപാദകര് കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന അവരുടെ നെല്ല് സംഭരിച്ചിട്ട് ഒരു കൊല്ലം കഴിഞ്ഞിട്ടും നിങ്ങൾ കാശ് കൊടുക്കുന്നില്ല. ഒരു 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 വർഷം കഴിഞ്ഞിട്ടും നെല്ല് സംഭരിച്ച കർഷകർക്ക് അവർ പണം കൊടുക്കുന്നില്ല. നെല്ല് ഏറ്റെടുക്കാൻ, പാടത്ത് നിന്ന് നെല്ല് ഏറ്റെടുക്കാൻ മാസങ്ങൾ കാത്തിരിക്കുകയാണ് സർക്കാർ. പാലക്കാട് ജില്ലയിൽ ആന കൊണ്ടുപോയി കുറെ നെല്ല് കൂമ്പാരമാക്കി വെച്ചത് ആന കുത്തി നശിപ്പിച്ചു. കുട്ടനാട്ടും പാലക്കാട്ടും നെൽകർഷകർ കടുത്ത പ്രതിസന്ധിയിലാണ്. സമയത്ത് കൊയ്തെടുക്കാൻ കഴിയുന്നില്ല, കൊയ്ത നെല്ല് സംഭരിച്ചു വെക്കാൻ കഴിയുന്നില്ല, താങ്ങുവില നൽകുന്നില്ല. ദില്ലിയിൽ താങ്ങുവിലയ്ക്ക് വേണ്ടി ട്രാക്ടർ ഓടിക്കുന്ന ശ്രീ പിണറായി വിജയൻ, നിങ്ങൾ എന്ത് താങ്ങുവിലയാണ് നെല്ലിന് കൊടുത്തിരിക്കുന്നത്? നിങ്ങളുടെ MSP സമ്പ്രദായം എങ്ങനെയാണ് കേരളത്തിൽ? കേരളത്തിലെ ഏത് കൃഷിക്കാണ് നിങ്ങൾ താങ്ങുവില വർദ്ധിപ്പിച്ചിരിക്കുന്നത്? നിങ്ങൾ എന്ത് സഹായമാണ് കേരളത്തിലെ കൃഷിക്കാർക്ക് ചെയ്തിരിക്കുന്നത്? നെൽകർഷകരെ ദയനീയമായ ദുരിതത്തിലാക്കിയില്ലേ നിങ്ങളുടെ സർക്കാർ? സംഭരിച്ച നെല്ലിന് കാശ് കൊടുക്കുന്നില്ല നിങ്ങളുടെ സർക്കാർ. സംഭരണം സമയത്ത് നടത്താൻ നിങ്ങൾക്ക് കഴിയുന്നില്ല. നെല്ല് സംഭരിച്ചു വെക്കാനുള്ള സൗകര്യങ്ങളില്ല. സമയത്ത് കൊയ്യാൻ സാധിക്കുന്നില്ല. കേരളത്തിലെ കൃഷിക്കാർക്ക് വേണ്ടി ഒരു ചെറുവിരൽ ഈ സർക്കാർ അനക്കിയിട്ടില്ല. എന്നിട്ടാണ് പറയുന്നത് വാഗ്ദാനങ്ങളെല്ലാം പാലിച്ചു.
സമ്പൂർണമായിട്ടുള്ള വാഗ്ദാന ലംഘനങ്ങളുടെ പെരുമഴയാണ് സർക്കാരിന്റെ, യഥാർത്ഥത്തിൽ സർക്കാരിന്റെ സ്ഥിതി. വാഗ്ദാന ലംഘനങ്ങളാണ് കഴിഞ്ഞ 5 കൊല്ലം നടന്നിരിക്കുന്നത്. PR പ്രചരണം കൊണ്ട്, പത്രത്തിൽ പരസ്യം കൊടുത്തതുകൊണ്ട് ഈ സർക്കാർ എല്ലാ കാര്യങ്ങളും ചെയ്തു എന്ന് പറയുന്നതിൽ ഒരടിസ്ഥാനവുമില്ല. സമ്പൂർണ്ണ തകർച്ചയാണ് കാർഷിക മേഖലയിലും വ്യാവസായിക മേഖലയിലും. സർക്കാർ ചെയ്ത നല്ല കാര്യങ്ങൾ എന്താണെന്ന് ജനങ്ങളോട് നിങ്ങൾ തുറന്നു പറയണം. കേരളത്തിൽ MSP എങ്ങനെയാണ്? നിങ്ങളുടെ മിനിമം സപ്പോർട്ട് പ്രൈസ് എന്ത് കൊടുക്കുന്നു? നാളികേര കർഷകർക്ക് കേന്ദ്ര ഗവൺമെന്റ് ഇടക്കിടക്ക് താങ്ങുവില വർദ്ധിപ്പിക്കുന്നത് കൊണ്ട് നാളികേരത്തിന് വിലയുണ്ട്. ബാക്കി എന്തിനാണ് വിലയുള്ളത്? കർഷകരുടെ ഗതി എന്താണ് കേരളത്തിൽ? അതുകൊണ്ട് ഈ രീതിയിൽ ജനങ്ങളെ കബളിപ്പിക്കുന്ന ഏർപ്പാട് ശ്രീ പിണറായി വിജയൻ അവസാനിപ്പിക്കണം, LDF അവസാനിപ്പിക്കണം എന്നാണ് ഞങ്ങൾ പറയുന്നത്. ഈ വിഷയങ്ങൾ ശക്തമായി ഉന്നയിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പിൽ പ്രചാരണം നടത്താനാണ്. വികസനത്തിന്റെ കാര്യത്തിൽ സമ്പൂർണ്ണ തകർച്ചയിലാണ് കേരളം. ഈ വിഷയത്തിൽ ശക്തമായിട്ടുള്ള പ്രചാരണമാണ് ദേശീയ ജനാധിപത്യ സഖ്യം BJP നടത്താൻ പോകുന്നത്.
ഈ മുന്നണി വിപുലീകരണവുമായി ബന്ധപ്പെട്ടൊരു ചോദ്യമാണ്. ഈ PC ജോർജുമായി വല്ല ചർച്ചയും പിന്നെ നടത്തി? അദ്ദേഹം ഇന്ന് അങ്ങ് അത്തരത്തിലൊരു പ്രതികരണം നടത്തിയെന്നാണ് മനസ്സിലാക്കുന്നത്.
കഴിഞ്ഞ കാലത്ത് NDAയോടൊപ്പം ഉണ്ടായിരുന്ന ഘടകകക്ഷികളെ എല്ലാം തിരിച്ചു കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ ഞങ്ങൾ നടത്തുന്നുണ്ട്. പക്ഷെ ആ ശ്രമങ്ങൾ പൂർണ്ണമായിട്ടും ഒന്ന് നിങ്ങളോട് പറയാൻ തക്ക പാകത്തിലായിട്ടില്ല. എല്ലാ ഘടകകക്ഷികളെയും കഴിഞ്ഞ ഒരു 2-3 വർഷത്തിനിടയിൽ NDA വിട്ടുപോയിട്ടുള്ള എല്ലാ ഘടകകക്ഷികളെയും കൂടെ നിർത്താനും അവരെല്ലാം യോജിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകാനുമുള്ള പരിശ്രമം ഞങ്ങളുടെ ഭാഗത്ത് നടത്തുന്നുണ്ട്. ഒരു കൃത്യമായിട്ടുള്ള വിവരങ്ങൾ നിങ്ങളോട് പങ്കുവെക്കാൻ ഇപ്പോൾ സമയമായിട്ടില്ല. അതാവുമ്പോൾ ഞാൻ നിങ്ങളെ അറിയിക്കും.
ഈ കഞ്ചിക്കോട്ടെ വ്യവസായ മേഖലയുടെ കാര്യം അങ്ങ് പറഞ്ഞു. കമ്പനികൾ ഇവിടുന്ന് പോവുകയാണ്. അവിടുത്തെ വ്യവസായികളുടെ സംഘടന അടക്കം ഇഫ് അടക്കം ഇവിടെ തൊട്ടപ്പുറത്ത് കോയമ്പത്തൂര് ഭൂമി വാങ്ങാനുള്ള നീക്കം ഇതിനടക്കം നടത്തി അവർ പോവുകയാണ്. കേന്ദ്രങ്ങൾക്ക് ഇവിടെ പറ്റുന്നില്ല എന്ന തരത്തിൽ തൊഴിലാളി സംഘടനകളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളൊക്കെയാണ് അവർ പറയുന്നത്. സ്വാഭാവികമായി അതിന് തൊട്ടപ്പുറത്ത് തന്നെയാണ് ബെമലുള്ളത്. ബെമലിലൊരു വലിയ സമരം ഇപ്പോൾ നടക്കുന്നുണ്ട്. ഇൻസ്ട്രുമെന്റേഷൻ വിട്ടില്ല, അത് സർക്കാർ ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള ഒരു സമരം നടക്കുന്നുണ്ട്. ഈ വിഷയത്തിൽ BJPയുടെ നിലപാട്,
സംസ്ഥാന ഗവൺമെന്റ് കേരളം വിട്ടുപോകുന്ന വ്യവസായികളെ സംരക്ഷിക്കാൻ എന്ത് ചെയ്യുന്നു എന്നുള്ളതാണ് എൻ്റെ ചോദ്യം, ഞങ്ങളുടെ ചോദ്യം. തൊഴിലാളി സംഘടനകൾ നടത്തുന്ന സമരങ്ങളിൽ ഗവൺമെന്റിന്റെ ഒരു ഇടപെടലുമില്ല. എല്ലാ സ്ഥാപനങ്ങളും പൂട്ടിപ്പോവുകയാണ്. തൊഴിലാളി സമരങ്ങൾ മാത്രമല്ല, ഗവൺമെന്റിന്റെ സമീപനം എന്താ? അപ്പൊ അതുകൊണ്ട് കേരള ഗവൺമെന്റിന്റെ ദയനീയമായ പരാജയമാണ് സംസ്ഥാനത്ത് വ്യവസായങ്ങൾ തകരാൻ കാരണം. കൂട്ടത്തോടെ കൂടും കുടുക്കയും എടുത്ത് തമിഴ്നാട്ടിലേക്കും മറ്റ് സംസ്ഥാനങ്ങളിലേക്കും പോവാൻ അവർ നിർബന്ധിക്കപ്പെടുകയാണ്. എന്നിട്ട് പറയാണ് ഞങ്ങൾ ഭയങ്കരമായിട്ടുള്ള വ്യവസായ സൗഹൃദ സംസ്ഥാനമാക്കി കേരളത്തെ മാറ്റിയെന്ന്. ഈ പൊങ്ങച്ചം ആദ്യം ശ്രീ പിണറായി വിജയൻ അവസാനിപ്പിക്കണം.
ബെമലിന്റെ സമരത്തിന്റെ കാര്യത്തിൽ അവർ ഓഹരി വിൽക്കുന്നതുമായി ബന്ധപ്പെട്ട് വലിയൊരു സമരം അവിടെ നടക്കുന്നുണ്ട്.
അല്ലെ, വലിയ സമരം പിന്നെ CITU നടത്തുന്ന സമരങ്ങളൊന്നും അത്ര വലിയ സമരങ്ങളാണ്.
ഈ തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചെങ്കിലും സമരങ്ങൾ സർക്കാരിനെതിരെ ശക്തമായിക്കൊണ്ടിരിക്കുന്നു. തീരദേശ ഹർത്താൽ നടന്നു.
മറ്റൊരിടത്ത് PSC ഉദ്യോഗാർത്ഥികൾ പോലും സമരം ചെയ്യുന്നു. ഇവിടെ ഇപ്പോ വാളയാർ അമ്മ 11 മണിക്ക് തലമുണ്ടനം ചെയ്യാൻ പോകുന്നു.
അതെ, ഈ ഗവൺമെന്റിന്റെ സ്ത്രീകളെ, സ്ത്രീപീഡകരെ പിന്നെ കയ്യാമം വെച്ച് കേരളത്തിലെ നഗരത്തിലൂടെ നടത്തിക്കുമെന്നായിരുന്നല്ലോ വാഗ്ദാനം. വാളയാർ പെൺകുട്ടികളുടെ അമ്മയ്ക്ക് തലമുണ്ടനം ചെയ്യേണ്ടി വരുന്നുവെന്ന് പറഞ്ഞാൽ പിണറായി വിജയൻ സർക്കാരിന് സ്ത്രീ പീഡന വിഷയങ്ങളിൽ, സ്ത്രീകളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ അവരുടെ സ്ത്രീ സൗഹൃദം എന്നൊക്കെ പറയുന്ന, സ്ത്രീകൾക്ക് സുരക്ഷ എന്നൊക്കെ പറയുന്ന അവരുടെ അടുത്ത അവകാശവാദം കൂടിയാണ് പൊളിഞ്ഞു വീഴുന്നത്. ഗവൺമെന്റ് എന്തെല്ലാം വാഗ്ദാനങ്ങൾ നൽകിയിട്ടുണ്ടോ അതെല്ലാം പൊളിഞ്ഞു പോയിരിക്കുകയാണ്. സ്ത്രീകളുടെ ഉന്നമനത്തിന്റെ കാര്യത്തിലായാലും സ്ത്രീ സുരക്ഷയുടെ കാര്യത്തിലായാലും ആകെ പറയുന്നത് ഞങ്ങളൊരു കിറ്റ് കൊടുത്തു എന്നാണ്. അതിനെന്തിനാണ് ഒരു ഗവൺമെന്റ്? ഒരു കലക്ടർക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ലേ ഉള്ളൂ. കേന്ദ്രം കൊടുക്കുന്ന അരിയും പയറുവർഗ്ഗങ്ങളും ചാക്കിലാക്കി സഞ്ചിയിലാക്കിയിട്ട് വീടുകളിൽ കിറ്റ് കൊടുക്കാൻ ഒരു ഗവൺമെന്റിന്റെ ആവശ്യമുണ്ടോ?
പ്രസിഡന്റ്, ഈ 5 സംസ്ഥാനങ്ങൾ തെരഞ്ഞെടുപ്പിൽ പോകും. ദിവസേന ഈ പെട്രോളിനും ഡീസലിനും ഗ്യാസിനും വില കൂടും. അത് പാർട്ടിയുടെ ഈ ഇലക്ഷൻ പ്രോസ്പെക്ടിനെ ബാധിക്കും. ഒരു നടപടി എന്തുകൊണ്ട്
പെട്രോളിയം ഉൽപ്പന്നങ്ങളെ GSTയിൽ ഉൾപ്പെടുത്തണം എന്ന് കേന്ദ്ര ധനകാര്യമന്ത്രി തന്നെ പരസ്യമായി അഭ്യർത്ഥിച്ചിട്ടും കേരളം ഉൾപ്പെടെ 4 പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങളാണ് അതിനെതിരായിട്ട് നിൽക്കുന്നത്. ഏറ്റവും വലിയ എതിർപ്പ് തോമസ് ഐസക്കിന്റെയും കേരളത്തിന്റെയും ഭാഗത്താണ്. എന്തിനാണ് ഇങ്ങനെ ദ്രോഹിക്കുന്നത്? പെട്രോളിയം ഉൽപ്പന്നങ്ങളെ GSTയിൽ ഉൾപ്പെടുത്താൻ തോമസ് ഐസക് വിചാരിച്ചാൽ ആ എതിർപ്പ് കാരണം അദ്ദേഹത്തിന്റെ കൂടെ നിൽക്കുന്ന 3-4 BJP വിരുദ്ധ സർക്കാരുകളാണ് ഈ പ്രശ്നം ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് പെട്രോളിയം ഉൽപ്പന്നങ്ങളെ GSTയിൽ ഉൾപ്പെടുത്താൻ അല്ല, GST ഉൾപ്പെടുത്താൻ സ്റ്റേറ്റിന് ഏതാ എല്ലാ GST council തീരുമാനിക്കണം.
BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളോ അത് ചെയ്യുന്നില്ലല്ലോ. BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളോ അത് ചെയ്യില്ലല്ലോ. അവർക്കുള്ള വരുമാനം കേന്ദ്ര ഗവൺമെന്റല്ലേ തീരുമാനിക്കുന്നത്.
GST council തീരുമാനിക്കാൻ BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ സമവായത്തിന് തയ്യാറാണ് എന്ന അവർ അഭിപ്രായം വ്യക്തമാക്കിയിട്ടുണ്ട്.
അല്ല, എണ്ണയ്ക്ക് വില കൂടുമ്പോൾ എല്ലാത്തിനും വില കൂടില്ലേ? എല്ലാ സാധനങ്ങൾക്കും വില കൂടുകയാണ്.
ഞാൻ പറഞ്ഞല്ലോ, പോംവഴി അതേ ഉള്ളൂ എന്ന് പറഞ്ഞില്ലേ.
ഐസക് ഉൾപ്പെടെയുള്ള ഒരു മൂന്നോ നാലോ സംസ്ഥാനങ്ങളിലെ ധനമന്ത്രിമാരുടെ എതിർപ്പ് മാത്രമാണ് ഇപ്പോൾ GSTയിൽ ഉൾപ്പെടുത്താതിരിക്കാൻ കാരണം.
GST കൗൺസിലിൽ എല്ലാം ഭൂരിപക്ഷം ഉണ്ടെങ്കിലേ ഐകകണ്ഠേനയാണ് തീരുമാനിക്കുന്നത്. കേന്ദ്ര സർക്കാർ GSTയുടെ ഒരു തീരുമാനം എടുക്കുന്നില്ല. GSTയുമായി ബന്ധപ്പെട്ട എല്ലാ വിഷയങ്ങളിലും ഏതൊക്കെ വസ്തുക്കളെ ഉൾപ്പെടുത്തണം, നികുതി എത്രയായിരിക്കണം എന്നുള്ളതെല്ലാം GST council unanimous ആയിട്ട് തീരുമാനിക്കുന്നതാണ്.
പ്രസിഡന്റ്, ഈ ലവ് ജിഹാദിന്റെ കാര്യത്തിൽ UP മാതൃകയിലുള്ളൊരു നിയമനിർമ്മാണം, അതിന്റെ സാധ്യതകളെ കുറിച്ച് നമ്മുടെ
ഞങ്ങളുടെ പ്രകടന പത്രികയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു അജണ്ടയാണ് ലവ് ജിഹാദിനെതിരായിട്ടുള്ള നിയമനിർമ്മാണം. Thank you.